ബഹ്റൈനിലെ വിദേശ തൊഴിലാളികളുടെ താമസ ഫീസുകൾ വർദ്ധിപ്പിക്കാനുള്ള നീക്കം ആരംഭിച്ച് ബഹ്റൈൻ ഗവൺമെന്റ്. ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് ഓപ്ഷനുകൾ ധനകാര്യ മന്ത്രാലയം പാർലമെന്റിന്റെയും ഷൂറ കൌൺസിലിന്റെയും മുമ്പിൽ അവതരിപ്പിച്ചു. നിലവിൽ ഒരു വർഷത്തെ വർക്ക് പെർമിറ്റിനായി നൂറ് ബഹ്റൈനി ദിനാറും ആരോഗ്യ ഇൻഷുറൻസിനായി എഴുപത്തിരണ്ട് ദിനാറുമാണ് ഗവൺമെന്റ് ഈടാക്കുന്നത്. ഇതിനു പുറമെ അഞ്ച് ജോലിക്കാർ വരെയുള്ള സ്ഥാപനങ്ങൾ മാസം തോറും ഓരോ ജീവനക്കാരനും അഞ്ച് ദിനാർ വെച്ചും അഞ്ചിലധികം ജോലിക്കാരുള്ള സ്ഥാപനങ്ങൾ മാസം തോറും ഓരോ ജീവനക്കാരനും പത്ത് ദിനാർ വെച്ചും ഫീസായി നൽകുന്നുണ്ട്. ഈ ഘടനയിൽ വർധനവ് വരുത്താനാണ് നീക്കം. നിലവിലെ വാർഷിക ഫീസായ നൂറ് ദിനാറും ആരോഗ്യ ഫീസായ എഴുപത്തിരണ്ട് ദിനാറും ഇരട്ടിയാക്കി ഇരുന്നൂറും നൂറ്റി നാൽപ്പത്തിനാല് ദിനാറുമാക്കുക എന്നതാണ് ആദ്യ ഓപ്ഷൻ. ഇതോടൊപ്പം മാസം തോറും അടയ്ക്കേണ്ട ഫീസും ഇരട്ടിയാക്കുമെന്നും ശുപാർശ ചെയ്യുന്നു. രണ്ടാമത്തെ ഓപ്ഷൻ വാർഷിക ഫീസിലും ആരോഗ്യ ഇൻഷുറൻസ് ഫീസിലും പത്ത് ശതമാനം വർധനവ് വരുത്തണമെന്നതാണ്. ഇങ്ങനെ വന്നാൽ നൂറ് എന്നത് നൂറ്റിപ്പത്തും എഴുപത്തിരണ്ട് എന്നത് എൺപതുമായി മാറും. ഇതോടൊപ്പം മാസ ഫീസുകൾ ഇരട്ടിയാക്കണമെന്നും പറയുന്നു. മൂന്നാമത്തെ ഓപ്ഷനിൽ വാർഷിക ഫീസ് തൊള്ളായിരത്തി എഴുപത് ദിനാറായി ഉയർത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ആരോഗ്യ ഇൻഷുറൻസ് ഫീസ് എൺപത് ദിനാറാക്കണമെന്നും മാസ ഫീസുകൾ ഇരട്ടിയാക്കണമെന്നും ആവശ്യപ്പെടുന്നു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് Al Rabeeh Medical Centre.
Bahrain Tourism and Exhibition അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ബഹ്റൈൻ ഫുഡ് ഫെസ്റ്റിവലിന്റെ എട്ടാം എഡിഷൻ ഫെബ്രുവരി എട്ട് മുതൽ ഇരുപത്തിനാല് വരെ നടക്കും. വൈവിധ്യമാർന്ന ഭക്ഷണത്തിനു പുറമെ തത്സമയ സംഗീത പ്രകടനങ്ങൾ, ആകർഷകമായ ഗെയിമുകൾ, മറ്റ് നിരവധി ആവേശകരമായ പ്രവർത്തനങ്ങൾ എന്നിവ ഫുഡ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ആസ്വദിക്കാനാകും. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തോളം പേരാണ് കഴിഞ്ഞ വർഷം ഫെസ്റ്റിവലിൽ പങ്കെടുത്തത്. ബഹ്റൈനിലെ ഏറ്റവും വലിയ ഭക്ഷണ ഇവന്റുകളിലൊന്നാണിത്. ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള ആഴ്ചയിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് പരിശോധനാ ക്യാമ്പയിനുകളും സന്ദർശനങ്ങളും നടത്തി. നിയമലംഘകരെ നാടുകടത്തുകയും ചെയ്തു. എല്ലാ ഗവർണറേറ്റുകളിലെയും വിവിധ ഷോപ്പുകളിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊൻപത് പരിശോധനാ സന്ദർശനങ്ങൾ നടത്തിയതായി അതോറിറ്റി വിശദീകരിച്ചു. കൂടാതെ പതിനഞ്ച് സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകളും നടന്നു. പരിശോധനാ ക്യാമ്പയിനുകളും സന്ദർശനങ്ങളും തൊഴിൽ താമസ നിയമങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി ലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് കാരണമായി. കണ്ടെത്തിയ നിയമലംഘകർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിച്ചു. Nationality, Passport, Residence Affairs, General Directorate of Criminal Investigation and Forensic Evidence, Sentence Enforcement Directorate, വ്യവസായ വാണിജ്യ മന്ത്രാലയം, ടൂറിസം മന്ത്രാലയം എന്നീ സർക്കാർ സ്ഥാപനങ്ങൾ ക്യാമ്പയിനുകളിൽ പങ്കെടുത്തു. രാജ്യത്തെ എല്ലാ ഗവർണറേറ്റുകളിലും പരിശോധനാ ക്യാമ്പയിനുകൾ ശക്തമാക്കുമെന്നും തൊഴിൽ വിപണിയുടെ സ്ഥിരതയെയും മത്സരക്ഷമതയെയും പ്രതികൂലമായി ബാധിക്കുന്നതോ രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ സുരക്ഷയെ ദോഷകരമായി ബാധിക്കുന്നതോ ആയ തൊഴിൽ നിയമലംഘനങ്ങൾക്കെതിരെ കർശനമായ നടപടികൾ തുടരുമെന്നും അതോറിറ്റി വ്യക്തമാക്കി.
ഇന്ത്യൻ സ്കൂളിൽ തമിഴ് ഭാഷാ ദിനം നിറപ്പകിട്ടാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. തമിഴ് വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയിൽ school secretary V Rajapandian, assistant secretary Ranjini Mohan, ഭരണസമിതി അംഗങ്ങളായ Boney Joseph, Biju George, principal V R Palaniswami, staff പ്രതിനിധി പാർവതി ദേവദാസ്, വൈസ് പ്രിൻസിപ്പൽമാർ, പ്രധാനാധ്യാപകർ, വകുപ്പ് മേധാവികൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. സമ്പന്നമായ പൈതൃകമുള്ള തമിഴ് ഭാഷയുടെ സൗന്ദര്യവും പ്രാധാന്യവും ഊന്നിപ്പറഞ്ഞ സ്കൂൾ സെക്രട്ടറി വി രാജപാണ്ഡ്യൻ ദീപം തെളിയിച്ചു. തമിഴ് അധ്യാപിക രാജേശ്വരി മണികണ്ഠൻ വകുപ്പുതല റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിദ്യാർത്ഥികൾ തമിഴ് തായ് വാഴ്ത്തും സംഘഗാനവും അവതരിപ്പിച്ചു.